ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 18 ലക്ഷം രൂപയ്ക്ക് 73 സെൻറ്റ് പറമ്പാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണെങ്കിലൊന്ന് പേജ് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ്. ടാർ റോഡിൽ നിന്ന് ഏകദേശം 150 മീറ്റർ മാറിയിട്ടാണ്. മൺ റോഡാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഏരിയയിലാണ്. വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു ഏരിയയാണ് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ഒരു ഏരിയയാണ്. അപ്പോൾ ഇത് റബ്ബർ, തേക്ക്, തെങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാ മരങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, നല്ല നിരപ്പായ സ്ഥലമാണ്. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, വെട്ടാൻ പറ്റിയൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം 73 സെൻറ്റ് സ്ഥലമുണ്ട്. 18 ലക്ഷം രൂപ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ റേറ്റ് വളരെ കുറവാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഭാഗത്ത് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും. അവരിലേക്ക് ഈ വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ഈ ലൈക്ക് ആൻഡ് ഷെയർ നമ്മൾ പറയുന്നത്. അപ്പം കച്ചവടം നടക്കുകയും ചെയ്യും, അവർക്കതൊരു ഉപകാരമാകുകയും ചെയ്യും. ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളാണ്, നിങ്ങൾക്കറിയാലോ, മൂന്നോ നാലോ ഒക്കെ പേര് ചേർന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും എടുക്കാവുന്നൊരു സെറ്റപ്പാണ്, ഒരുമിച്ച് എടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. 18 ലക്ഷം രൂപയാണ്. അപ്പോൾ 18 ലക്ഷം രൂപയ്ക്ക് എന്ന് പറയുമ്പം 73 സെൻറ്റ് സ്ഥലം എടുക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 9645843899 എന്ന നമ്പറിൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടതോ അല്ലെങ്കിൽ വാട്സപ്പോ ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പം വാട്സപ്പ് ചെയ്യുന്ന നമ്പർ 9037443363 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. പ്രോപ്പർട്ടി ചുറ്റും എന്താ പറയുക, മുള്ളുവേലിയൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. മുന്നിൽ കൂടെ മൺ റോഡ് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം 150 മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും കൂടി നന്ദി.